ഇതാ ഈ ഓണക്കോടി നിങ്ങൾക്കുള്ളതാണ്, ഈ ഓണസാരി നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ കാണുന്നുണ്ടോ കളർ? ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ, പിങ്ക് കളറാണ്. പക്ഷേ ഇതിൽ കുറച്ച് വളരെ ലൈറ്റ് കളറായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഗിവ് അവേ. അപ്പോൾ നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാൻ മറക്കരുത്. സാരി കണ്ടല്ലോ. അപ്പോൾ ഞാൻ 4 ചോദ്യങ്ങൾ ചോദിക്കും. ഈ 4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കമൻറ്റ് ഇട്ടാൽ മാത്രമേ നിങ്ങളെ ചൂസ് ചെയ്യുള്ളൂ കേട്ടോ. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളെ ചൂസ് ചെയ്യുള്ളൂ കേട്ടോ. Hi dears, welcome back to my channel. ഇന്ന് ഞാനൊരു സന്തോഷ വാർത്തയും കൊണ്ടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വാർത്തയും കൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു ഗിവ് അവേ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല ഒന്നാം തരം ഓണക്കൊടി, ഓണസാരി കേട്ടോ. നല്ല എനിക്ക് വളരെ അട്രാക്റ്റീവായി തോന്നി. പക്ഷേ ഞാൻ എനിക്ക് കൂടി അതൊരു പീസ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ കഴിഞ്ഞു. ആ ഒരു കളറിലുള്ള ബോർഡർ ഉള്ള കളറുള്ള സാരി കഴിഞ്ഞു. ശരി പോട്ടെ, ഇനി കണ്ട എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. അപ്പോൾ ഈ സാരി കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് നിങ്ങൾ കാണണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിന് നിങ്ങൾ ഉത്തരം ഈ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തണം. അത് എസ് ആവാം, അല്ലെങ്കിൽ നോ ആവാം, എന്ത് തന്നെ ആയാലും നിങ്ങൾ ഒന്നല്ലെങ്കിൽ കുറച്ച് വിശദമായിട്ട് അതിന് എഴുതിയാലും കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ കംപ്ലീറ്റ് ഈ വീഡിയോ കണ്ടാലേ നിങ്ങൾക്കത് എന്താണെന്ന് എഴുതാനുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ ഇടയിൽ വന്ന് ഗീവ് എവേയുടെ പാർട്ട് മാത്രം വന്ന് കണ്ടിട്ട് പോയാൽ നിങ്ങൾക്ക് പറ്റില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഉത്തരങ്ങൾ, അതിൽ ഉദ്ദേശിക്കുന്ന ഉത്തരമല്ല, നിങ്ങൾ ആ വീഡിയോ മുഴുവൻ കണ്ടു എന്നുള്ളത് എനിക്ക് മനസ്സിലാവണം. അത് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എൻ്റെ ആദ്യത്തെ ചോദ്യം, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ആളാണോ, അതോ വീട്ടിൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളോട് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറയുന്ന വളരെ സരസനായിട്ടുള്ള ഒരാളാണോ? ഇതിനുള്ള ഉത്തരമാണ്. ചില ഭർത്താക്കന്മാരുണ്ട് ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുള്ളൂ, സീരിയസ് ആയിരിക്കും അവർ. ഓഫീസിലും സീരിയസ് ആയിരിക്കും, വീട്ടിലും സീരിയസ് ആയിരിക്കും, എല്ലാവരോടും സീരിയസ് ആയിരിക്കും. അവർക്ക് സംസാരം അത്ര ഇഷ്ടമല്ല. എന്നാൽ പിന്നെ ഒരുപാട് സംസാരിച്ച് അവസാനം കോളാക്കി വിടുന്ന ഭർത്താക്കന്മാരും ഉണ്ട്. അത് ശണ്ടിയിൽ പോയി കലാശിക്കും, അങ്ങനെയുള്ള ഭർത്താക്കന്മാരും ഉണ്ട്. അപ്പോൾ ഇതിൽ പ്രധാന ചോദ്യം, നിങ്ങളോട് നല്ല രീതിയിൽ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഏത് നേരം എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന ഭർത്താവാണോ നിങ്ങൾക്ക് ഉള്ളത് എന്നതാണ്. ഇനി അടുത്ത രണ്ടാമത്തെ ചോദ്യം, എന്നെങ്കിലും നിങ്ങളുടെ ബർത്ത്ഡേ സ്വയം അറിഞ്ഞ് നിങ്ങൾക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ഹസ്ബൻഡ് തന്നിട്ടുണ്ടോ? ഇനിയിപ്പോൾ സർപ്രൈസ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങളോട് ചോദിച്ച് നിങ്ങൾക്ക് എന്ത് ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് വാങ്ങി തന്നിട്ടുണ്ടോ? ബർത്ത്ഡേ ഇനിയിപ്പോൾ ഇതൊന്നും വാങ്ങി തന്നില്ലെങ്കിൽ ബർത്ത്ഡേ ദിവസം നിങ്ങളെ ഒരു ഔട്ടിങ്ങിനൊക്കെ കൊണ്ടുപോയി നിങ്ങളെ ഹാപ്പി ആക്കിയിട്ടുണ്ടോ? ഈ ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി മൂന്നാമത്തെ ചോദ്യം, നമ്മൾക്ക് വല്ലപ്പോഴും അസുഖങ്ങളൊക്കെ വരും അല്ലേ? അസുഖങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ കെയർ ചെയ്യാറുണ്ടോ? ഒരു പനി വന്നാൽ എന്താ പനിയുണ്ടോ, മരുന്ന് കഴിച്ചുവോ, മരുന്ന് കഴിക്കണ്ടേ, മരുന്നെടുത്ത് തരാറുണ്ടോ, അല്ലെങ്കിൽ എടുത്ത് കഴിക്കേന്ന് പറയാറുണ്ടോ? നിങ്ങളുടെ അടുത്ത് ഇരുന്ന് ആശ്വസിപ്പിക്കാറുണ്ടോ? ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയാറുണ്ടോ? ഇങ്ങനെ നിങ്ങളെ കെയർ ചെയ്യുന്ന ഭർത്താവാണോ നിങ്ങളുടേത്? ആണെങ്കിൽ ആണെന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം. ഇനി നാലാമത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യം. നാലാമത്തെ തന്നെയല്ലേ? അതെ, നാലാമത്തെ ചോദ്യം. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ ഇടയ്ക്ക് ഇണക്കവും അതുപോലെ തന്നെ പിണക്കവും ഉണ്ടാകാറുണ്ട് അല്ലേ? പിണക്കം വഴക്കായി മാറാറുണ്ട്, വാക്ക് തർക്കങ്ങളായി മാറാറുണ്ട്. ചിലപ്പോൾ അത് അടിയിലും കലാശിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ അടിയൊക്കെ കിട്ടിയെന്ന് വരും അല്ലേ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന്. അടിച്ചതിന് ശേഷം ഭർത്താവിന് എന്നെങ്കിലും ഒരു മാനസാന്തരം തോന്നിയിട്ടുണ്ടാവോ? ഓ, നിങ്ങളെ അടിച്ചത് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ മനസ്സിന് വിഷമമായിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ചില ഭർത്താക്കന്മാർ അപ്പോഴത്തെ ആവേശത്തിന് അല്ലെങ്കിൽ ദേഷ്യത്തിന് ഒന്ന് അടിച്ചു എന്ന് വരും. അടിച്ചു കഴിഞ്ഞാൽ ചിലവർക്ക് വല്ലാത്ത കുറ്റബോധം തോന്നും. ഓ, അപ്പോഴത്തെ ദേഷ്യത്തിന് അടിച്ചു പോയല്ലോ പാവം എന്ന് തോന്നിയിട്ട് അവർ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയാറുണ്ടോ? പിന്നെ അത് കഴിഞ്ഞ് പുറത്ത് പോയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് പൊറോട്ടയോ ചിക്കനോ മസാല റോസ്റ്റോ, ആ തല്ലിയ വിഷമം മാറ്റാനായിട്ട് കേട്ടോ അതൊക്കെ വാങ്ങിത്തരുമ്പോൾ അവർക്കൊരു ആശ്വാസം കിട്ടും. അങ്ങനെ ചില ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്. അല്ല, അച്ഛന്മാരും ഉണ്ട്. മക്കളെ അടിച്ചു എന്ന് പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട സ്നാക്സോ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കൊടുക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഭർത്താവ് ചെയ്തിട്ടുണ്ടോ? അതിനുള്ള ഉത്തരവും കൂടി ഈ 4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ആ കമൻറ്റ് ബോക്സിൽ എത്ര പേരുണ്ടോ അതിൽ നിന്നായിരിക്കും ഞാൻ സെലക്ട് ചെയ്യുക. പിന്നെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തവർ തീർച്ചയായും എൻ്റെ വരും വീഡിയോകൾ കണ്ടിരിക്കണം. അതിൽ ഞാൻ എപ്പോഴാണ് അനൗൺസ് ചെയ്യുക, എന്തായാലും ഞാനൊരു 20-ാം തീയതിക്കുള്ളിൽ അനൗൺസ് ചെയ്യും. പിന്നെ നിങ്ങളുടെ അഡ്രസ്സൊക്കെ കിട്ടിക്കഴിഞ്ഞാലല്ലേ എനിക്ക് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുള്ളൂ.
ഞാൻ വീഡിയോയിൽ അനൗൺസ് ചെയ്യും. അതിനുശേഷം അത് കേട്ടിട്ട് നിങ്ങൾ പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരണം, ഫോൺ നമ്പറും കൂടെ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് മറക്കരുത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഇത് ഭർത്താക്കന്മാരാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർക്കോ സഹോദരിമാർക്കോ എല്ലാം അയച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ആരെ കാണുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അവർ നിങ്ങളുടെ മക്കൾക്കോ മരുമക്കൾക്കോ എല്ലാവർക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആർക്കാ കിട്ടുകയെന്ന് അറിയില്ലല്ലോ. എന്തായാലും ഒരു നല്ല ഗിഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു ഗിഫ്റ്റ് കിട്ടാനുള്ളതാണ്. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ എന്താ പറയുക, നമുക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ഡിസിഷൻ എടുക്കാനോ അല്ലെങ്കിൽ ഒരു റിലീഫോ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷനോ ഒക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു വീഡിയോയും എൻ്റെ മിസ് ചെയ്യരുത്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ എനിക്ക് ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഈ വരും വീഡിയോകളിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Until then, bye bye.